രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരികയാണ് സംഘപരിവാർ ശക്തികൾ എന്ന് മുഖ്യമന്ത്രി pinarayi vijayan. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷത ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കേണ്ട സമയമാണിത്. പക്ഷേ അത് സംഭവിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ നിലപാട് രാഹുൽ ഗാന്ധി എടുക്കുന്നില്ല. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് വന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറയുന്നു. കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിലാണ് പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും മുഖ്യമന്ത്രി വിമർശിച്ചത്. ദേശീയ നേതാവെന്ന നിലയിൽ ഒരു രാഷ്ട്രീയ നിലപാട് രാഹുൽ ഗാന്ധി എടുക്കുന്നില്ല. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലേക്ക് അദ്ദേഹം വന്നിട്ടില്ല. കേന്ദ്ര ഏജൻസികളെയും ആർ എസ് എസിനെയും രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കുന്നു. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് രാഹുൽ ഗാന്ധി കരുതണം. കേരളത്തിന് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാനാവില്ല. കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ജയിക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നല്ല മാറ്റം വന്നു എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ സാധാരണ പറയാറുള്ളത്. പിന്നെ ഈ ഈ യാത്രയൊക്കെ നടത്തിയപ്പോൾ കുറേ അനുഭവമൊക്കെ വന്ന് അദ്ദേഹത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ സൗഹൃദ സംഭാഷണത്തിലൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റുന്ന രീതിയിലല്ല. ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായി ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതായാലും സ്വീകരിക്കേണ്ട പൊതുവായ ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊന്നും ഒരു ഘട്ടത്തിലും രാഹുൽ ഗാന്ധിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമല്ലല്ലോ. അത് കോൺഗ്രസ് പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തരം ആലോചനകളൊന്നും നടത്താൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ രാജ്യത്ത് അതീവ ഗൗരവമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങളുടെ വലിയ ചർച്ച ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉയർന്നു വന്നൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല എന്നുള്ളത്, ഇന്ത്യയിൽ ആ ഘട്ടത്തിലില്ല എന്നത് പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില പലപ്പോഴും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് ഈ രാജ്യത്തിൻ്റെ മുന്നിലുള്ള അനുഭവമാണ്. അതൊന്നും ആരും സാധാരണ വിമർശനമായിട്ട് ഉന്നയിക്കാറില്ല. കാരണം അത് ആ പാർട്ടിയുടെ കാര്യമാണ്, ആ പാർട്ടി നിശ്ചയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളെന്തിനാണ് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കേണ്ട കാര്യം? പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കെതിരെ വലിയ തോതിലുള്ള പൊതുവികാരം രാജ്യത്താകെ അലയടിച്ചുയരുമ്പോൾ ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിയെ സഹായിക്കുന്ന കേരളാന്തരീക്ഷത്തിൽ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ പോലൊരാളിൽ നിന്ന് ഉണ്ടാവുക എന്നത് തീർത്തും അപക്വമായൊരു കാര്യമാണ്. ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ ചില ആളുകൾക്ക് പ്രത്യേകമായ ചില താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടാകാം. അതിൻ്റെ ഭാഗമായി അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപോലെ ആവർത്തിക്കേണ്ട ഒരു വ്യക്തിത്വമല്ലല്ലോ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകേണ്ടത്. അദ്ദേഹം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളായിട്ടല്ലേ മാറേണ്ടത്. അവിടെ അതിനനുസരിച്ച് പ്രതികരണമാണോ ഉണ്ടായത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഴയ പേരിലേക്ക് മാറരുത് എന്ന്. നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ കോൺഗ്രസ്സുകാർ തന്നെ ഇവിടെ പറയാറുണ്ടായിരുന്നു. നിങ്ങൾ ഇതിലൂടെ കാണിക്കുന്നത് ഒരു മാറ്റവും നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ്. ആ പറഞ്ഞത് തീർത്തും ശരിയായൊരു കാര്യമാണ്. ആ പറഞ്ഞതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
അതേസമയം പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ തള്ളി മുഖ്യമന്ത്രി pinarayi vijayan. ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്ഫോടനവുമായി ബന്ധമുള്ളവരെയാണെന്നും പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് താൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്ഫോടനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ വാദം.
ഞാൻ ആ കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്താണെന്നുള്ളത്. സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യുക. അല്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഇപ്പം എൻ്റെ ശ്രദ്ധയിലില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർശനമായ നിഷ്പക്ഷ സമദൂര നിലപാട് സ്വീകരിക്കുമെന്നാണ് എൻ എസ് എസ് അവരുടെ നിലപാട് പ്രഖ്യാപിച്ചത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അവരെല്ലാ കാലത്തും സമദൂര നിലപാട് തന്നെയാണല്ലോ സ്വീകരിക്കൽ. ആ സമദൂര നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. നല്ല ആരോഗ്യകരമായ സമീപനത്തിൽ തന്നെയാണ് എൻ എസ് എസ് നിൽക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഭാവി രക്ഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അതാണല്ലോ ഗാർഡിയൻ അടക്കം റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിൻ്റെ ജനാധിപത്യം രക്ഷിക്കാനുള്ളൊരു അവസരമാണ്, നഷ്ടപ്പെട്ടു പോയാൽ ജനാധിപത്യം തന്നെ തകരാറാവും എന്ന് ഗാർഡിയന് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നല്ലോ. അതാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് ആ നിലക്കാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. അതൊരു ഭാഗം. അതേസമയം കേരളത്തിൻ്റെ മറ്റേ ഭാഗം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. കേരളീയർ കാണുന്നത് ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരുണ്ട്. അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അവരങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. അതോടൊപ്പം മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി ശബ്ദിക്കുന്നവരുമായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. ഈ നിലപാട് കേരളത്തിൽ പൊതുവിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് സ്വാഭാവികമായിട്ട് വരിക. കേരളത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായം അത്ര കണ്ട് ഉയർന്നു വന്നിട്ടില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു പ്രധാന വിഷയമായിട്ട് ഇവിടെ ഉയരുന്നേ ഇല്ല.
ബി ജെ പിയുടെ പരസ്യത്തിൽ മോഡിയോടെ കേരളം എന്നുള്ളതിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറുവരി പാത, വിഴിഞ്ഞം തുറമുഖം, Kochi metro, water metro, തുടങ്ങിയ പദ്ധതികളാണ് പറയുന്നത്. ഇതേക്കുറിച്ച്.
ഇത് വല്ലാത്തൊരു രീതിയാണിതൊക്കെ. അതിലൊരു കാര്യം പറയാം, ഒരു വാട്ടർ മെട്രോ വാട്ടർ മെട്രോ എന്ന് പറയുന്നതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം വരുന്നത് എന്താണ്? ഈ പാരിസ്ഥിതിക അനുമതി വാങ്ങണമല്ലോ. അപ്പോൾ പാരിസ്ഥിതിക അനുമതി ചിലത് സംസ്ഥാനം നൽകേണ്ടതുണ്ട്, ചിലത് കേന്ദ്രം നൽകേണ്ടതുണ്ട്. ഇതിൽ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. അത്രയും ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് അതിൽ ബന്ധമുണ്ട്. ബാക്കിയെല്ലാം സംസ്ഥാനത്തിൻ്റെതാണ്, മുഴുവൻ സംസ്ഥാനത്തിൻ്റേതായ പദ്ധതിയാണിത്. സംസ്ഥാനത്തിൻ്റെ തനതായ പദ്ധതി, സംസ്ഥാനത്തിൻ്റെ പണം, പിന്നെ അതിന് പുറമേയുള്ള പണം വായ്പ എടുത്തിട്ട് ജർമ്മൻ ഫണ്ടാണ്, ജർമ്മനിയിൽ നിന്നുള്ള വായ്പയാണ്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായിട്ട് വിടുന്നതാണ്. പൂർണ്ണമായും സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി ബി ജെ പി നേരത്തെ തന്നെ അവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ അവരതാക്കി ചിത്രീകരിച്ചിരുന്നു. ഇപ്പോൾ അത് പരസ്യത്തിലും കൊടുത്തിരിക്കുകയാണ്. തീർത്തും തെറ്റായൊരു കാര്യമാണത്. അതെങ്ങനെയാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുന്നതെന്നറിയില്ല. മറ്റു കാര്യങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. കേരളത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടപ്പാക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടിയോളം രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് ഒരു സംസ്ഥാനവും അതിനുവേണ്ടി പണം കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ സംസ്ഥാനം മാത്രമാണ് കൊടുക്കേണ്ടി വന്നത്. കാരണം നേരത്തെയുള്ള യു ഡി എഫ് ഗവൺമെൻറ് തക്ക സമയത്ത് ഭൂമി എടുത്തു കൊടുക്കാത്തത് കൊണ്ട് നമുക്കീ പദ്ധതി നടപ്പാക്കണമെന്ന നിർബന്ധമുള്ളതുകൊണ്ടും നമ്മളെ ശിക്ഷിക്കുകയായിരുന്നു. ഇവിടെ വില കൂടിയിരിക്കുന്നു, നിങ്ങൾ പൂർണ്ണമായിട്ട് എടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ചർച്ചയിലൂടെയാണ് ഇരുപത്തഞ്ച് ശതമാനം എന്ന തീർപ്പിലേക്ക് എത്തുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിതാണെന്ന് അങ്ങനെ പറയുന്നതിന് എന്തർത്ഥമുള്ളത്? സാധാരണഗതിയിൽ രാജ്യത്ത് നടപ്പാക്കേണ്ട ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് കേരളം കൂടി പങ്ക് വഹിക്കുകയല്ലേ ചെയ്തത്. അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമല്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയല്ലേ എന്ന് ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെന്ന് പറയാം. എന്നാൽ വാട്ടർ മെട്രോ പൂർണ്ണമായിട്ട് സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്.
അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ആർക്കും മോശം അഭിപ്രായം ഇല്ലെന്നായിരുന്നു മറുപടി. ഇന്ത്യ എന്ന മുന്നണിയില്ലെന്നും അതൊരു സംവിധാനം മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Youtalk.